നെസ്റ്റോയുടെ ഡിസ്കൗണ്ട് സൂപ്പർ സ്റ്റോറായ സൗദി അറേബ്യയിലെ മാർക്ക് ആൻഡ് സേവ് സ്ഥാപനത്തിൽ ജോലി നേടാൻ ഒരു സുവർണാവസരം. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടുള്ള ഇന്റർവ്യൂ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് Nilambur ഇലും ഏപ്രിൽ ഇരുപത്തിമൂന്നിന് Manjeri യിലും. Phone nine two zero seven zero triple eight nine one.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എൻ ഒ സിയുടെ മറവിൽ നടത്തുന്ന അഴിമതിക്ക് തടയിടണമെന്ന് Nilambur നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരിക്കുകയാണ് ജനതാദൾ എസ് ദേശീയ സമിതി അംഗം കൂടിയായ ഇസ്മായിൽ എരഞ്ഞിക്കൽ. മലയോര കർഷകർ വനംവകുപ്പിനെ വിവിധ ആവശ്യങ്ങൾക്ക് സമീപിക്കുമ്പോൾ അപേക്ഷകളിൽ ബോധപൂർവം കാലതാമസം വരുത്തി അപേക്ഷകരിൽ നിന്നും കൈക്കൂലി വാങ്ങുന്ന അവസ്ഥയാണുള്ളത്. ഇതിന് തടയിടാൻ വേണ്ടപ്പെട്ടവർ തയ്യാറാകുന്നില്ല. എൻ ഒ സി തരപ്പെടുത്തി നൽകാൻ ചില ഏജന്റുമാരും വനം ഓഫീസ് പരിസരത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപേക്ഷകർ നൽകുന്ന അപേക്ഷയ്ക്ക് രസീത് നൽകുന്നില്ല. എത്ര ദിവസം കൊണ്ട് എൻ ഒ സി ലഭിക്കുമെന്ന കാര്യത്തിലും വ്യക്തതയില്ല. വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്ന കൃഷിക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനും നടപടി വൈകിപ്പിക്കുകയാണ്. ഇത്തരം കാര്യത്തിൽ നടപടി വേണം. വനം ഉദ്യോഗസ്ഥരുടെ നിലവിലെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണമെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
പൊതുവെ ജനങ്ങൾക്ക് കിട്ടേണ്ട അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി അപേക്ഷ കൊടുക്കുകയോ അല്ലെങ്കിൽ എൻ ഒ സിക്ക് വേണ്ടി അപേക്ഷ കൊടുക്കുകയോ ചെയ്താൽ എത്ര ദിവസം കൊണ്ട് എൻ ഒ സി കൊടുക്കുമെന്ന് ഒരു ഡിപ്പാർട്ട്മെന്റിലും വനം വകുപ്പിന്റെ ഓഫീസുകളിലും വ്യക്തമായ മറുപടിയില്ല. അതുപോലെ തന്നെ നിയമം സുതാര്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ആസ്ഥാനത്ത്, അതായത് ഫോറസ്റ്റ് ആസ്ഥാനങ്ങളിൽ, ഓഫീസുകളിൽ ജനങ്ങൾക്ക് അറിയാ ജനങ്ങൾ അറിയാൻ വേണ്ട നടപടിക്രമത്തിന്റെ ഫലമായി ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് ഓരോ പരാതികളും അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി കൊടുക്കേണ്ടതാണ്. ഇതൊന്നും വനം വകുപ്പ് ചെയ്യുന്നില്ല. ഒരു എൻ ഒ സി കൊടുത്താൽ അതിന്റെ റെസീറ്റ് പോലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസിൽ നിന്ന് കൊടുക്കുന്നില്ല. കർഷകനെ സംബന്ധിച്ചിടത്തോളം കൃഷിനാശം സംഭവിച്ചാൽ ഒരു അപേക്ഷ കൊടുത്താൽ ആ അപേക്ഷയ്ക്ക് അപേക്ഷകന് എത്ര ദിവസം കൊണ്ട് അത് വന്ന് സന്ദർശിച്ച് റിപ്പോർട്ടാക്കി കൊടുക്കുമെന്നോ നാശനഷ്ടങ്ങൾക്ക് എന്ന് കൊടുക്കുമെന്നോ യാതൊരു മറുപടിയോ അല്ലെങ്കിൽ അതിന് റെസീറ്റോ ഇല്ല. അതുകൊണ്ട് തന്നെ നിയമം താഴെത്തട്ട് മുതൽ സുതാര്യമാകുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഏത് പരാതി കൊടുത്താലും ആ പരാതിക്കാരന് റെസീറ്റ് കൊടുക്കുവാനും നിയമ തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് N O C അപേക്ഷ കൈപ്പറ്റിയാൽ റെസീറ്റ് മേടിച്ചുകൊണ്ട് എത്ര ദിവസം കൊണ്ട് എൻ ഒ സി കൊടുക്കുമെന്ന് ഡിപ്പാർട്ട്മെന്റ് ലെവലിൽ സുതാര്യമായി എഴുതി വെക്കാനും അങ്ങനെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ സുതാര്യമാക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുള്ളത്.
East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.